നമസ്കാരം, എൻ്റെ പേര് മഞ്ജുള എന്നാണ്. ഞാൻ ഈ ബയോട്ടോറിയത്തിന് വേണ്ടി വർക്ക് ചെയ്യാണ്. എൻ്റെ ഒരു ലൈഫിലെ ഒരു എക്സ്പീരിയൻസ് സംഭവം ആക്ച്വലി നടന്നു കഴിഞ്ഞ മാസങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരു 4 മാസം കഴിഞ്ഞു. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ അതേ സ്ഥലത്ത് വന്നേക്കാണ്. വേറൊന്നുമല്ല, ഒരു സ്ട്രോക്ക് വന്നിട്ട് തളർന്ന് സ്ട്രോക്ക് വന്ന് വീണ് ഒരാളെ രക്ഷിക്കണ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ ഈ ബയോട്ടോറിയത്തിൻ്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്താണ് അദ്ദേഹം ലൈഫിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ ആ പെർട്ടിക്കുലർ പേഴ്സൺ ഈ പറഞ്ഞ പോലെ സ്ഥലത്തിൽ അവരൊരു ടൂറിസ്റ്റ് ട്രാവലർ ആയതുകൊണ്ട് അവർ തിരിച്ച് കോയമ്പത്തൂർക്ക് പോയി. പക്ഷേ അതിന് സാക്ഷിയായിട്ടൊരാളുണ്ട്. ഇങ്ങനെ ഒരാൾ സ്ട്രോക്ക് വന്ന് വീണതും ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഒരുപക്ഷെ രക്ഷാപ്രവർത്തനം ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കടയുടെ തന്നെ ഈ CM chip centre, ആലുവയിലുള്ള CM chip സെൻ്ററാണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ വീഴുന്നത്. സ്ട്രോക്ക് വന്ന് വീണിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ഉടനെ തന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ് ബാൻഡും വാട്ടർ എനർജി പാഡും കയ്യിൽ ചുറ്റി അദ്ദേഹത്തിൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ ഇത് അഷ്റഫിക്കയാണ്. അഷ്റഫിക്ക വിറ്റ്നസ് ചെയ്തത് പറയും നമ്മളോട്. അഷ്റഫിക്ക ഒന്ന് പറയോ?
പറയാം.
അഷ്റഫിക്കയുടെ
അത് ഇവിടെ ഞാൻ ഇവിടെ CN ചിപ്സിലെ ആളാണ്, ഇവിടുത്തെ ഓളിനോളാണ്. ഇവിടെ ഈ സ്റ്റാഫ് വന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ വന്ന ടൈമിലാണ് പുള്ളിക്ക് പെട്ടെന്നൊരു ഇത് തോന്നിയിട്ട് ഒരാൾ ബോധം കെട്ട് വീഴുന്ന പോലെയാണ്. അപ്പോഴാണ് ഈ മാഡം ഇങ്ങനെ ആ ടൈമിൽ ഇവിടെ വന്ന് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ആ മാഡത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന
ബാൻഡാണത്.
ആ ബാൻഡ് ചുറ്റിയിരുന്ന ബോട്ടിൽ നിന്ന് വെള്ളം എടുത്ത് കൊടുത്ത് അപ്പം തന്നെ പുള്ളി നല്ല ഒരു ഫ്രഷ്നെസ് കിട്ടി. പിന്നെ ആ ബാൻഡ് കയ്യിൽ ചുറ്റി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആള് നല്ല ഇതായി.
ആളെഴുന്നേറ്റ്
ശരിക്കും ഞങ്ങൾക്ക് പുള്ളി ശരിക്കും ഞാൻ വിചാരിച്ചു ശരിക്കും ആള് ജീവൻ പോയെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. ഞാനെന്നല്ല, ഇവിടെ കണ്ടിരുന്ന ആളുകൾക്ക് ഞങ്ങൾക്കൊരു അത്ഭുതം തന്നെ തോന്നി. കൂടാതെ
ഒരു 2-3 മിനിറ്റ് അല്ലേ എടുത്തോളൂ അല്ലേ?
ഈ ചേച്ചി രണ്ടും ഒരു മൂന്നാൽ
ഇക്കയാണ് ആദ്യം ഞാൻ ഈ ബാൻഡും കെട്ടി കയ്യിൽ വാട്ടർ എനർജി പാഡ് ചുറ്റി ആള് ഒന്ന് കണ്ണ് തുറന്ന് എഴുന്നേറ്റപ്പോ ഇക്ക ഓടിപ്പോയിട്ട് ഇക്കയുടെ കടയിൽ വെള്ളം എടുത്തോണ്ട് വന്നപ്പോ ഞാൻ ഇക്കോട് പറഞ്ഞു ഈ വെള്ളം കൊടുക്കണ്ട,
കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ മാഡം തന്ന ആ
എന്റെ കയ്യിലൊരു വെള്ളമുണ്ട് അത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ കുപ്പി എടുത്തിട്ട് മാഗ്നറ്റൈസ്ഡ് വെള്ളമാണ് ഞാൻ കുടിപ്പിച്ചത്. ആ വെള്ളം കുടിപ്പിച്ച് ഒരു 2 മിനിറ്റ് അല്ലേ ആള് എഴുന്നേറ്റ്.
2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പുള്ളി ബോധം വീണ് അപ്പം തന്നെ എഴുന്നേറ്റ് നിന്ന് പിന്നെ ആ സാധനം ചുറ്റി ഇങ്ങനെ കൈയൊക്കെ ഇതൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഇതായി. ശരിക്കും ഞങ്ങൾക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. ശരിക്കും ഒരു ഭയങ്കര അത്ഭുതം തന്നെയാണ് നടന്നതെന്ന് ശരിക്കും ഞങ്ങൾ തീർത്തും പറയാണ്. അത് ശരിക്കും നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. ഞങ്ങൾ നല്ല സപ്പോർട്ട് ഞങ്ങൾ ചെയ്യും. കാരണം ഞങ്ങൾ കണ്ട ഇതിൻ്റെ പേരിൽ ശരിക്കും ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം ഒരു അത്ഭുതമാണ്. ഡോക്ടർ ഹോസ്പിറ്റലിൽ പോയാൽ പോലും നമുക്കങ്ങനെ പെട്ടെന്ന് ജീവൻ ചിലപ്പോൾ കിട്ടിക്കൊള്ളണം എന്നില്ല. ഞങ്ങളുടെ മുമ്പിൽ കണ്ടതുകൊണ്ട് ഞങ്ങൾ തീർച്ചും ആളുകൾ പറഞ്ഞിട്ട് ഉള്ള ഒരു വിശ്വാസമല്ല, ശരിക്കും ഫേസ് ടു ഫേസ് ഞങ്ങൾ കണ്ട് ഇതാണ് അതിൻ്റെ ഒരു പ്രവർത്തനം. ഈ മാഡത്തിൻ്റെ കൂടെ ഞാനും നിന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താണ് ഇതിൽ ഇത്രയും ഒരു നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് എൻ്റെ അഭിപ്രായം. എന്നല്ല, ഞങ്ങളുടെ സ്റ്റാഫും എല്ലാവരും കണ്ടാണ്. എൻ്റെ ഷോപ്പിലെ ഓണറും ഇതിന് ഇത് ഞാനും മറ്റേ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ എല്ലാം ഇത് ഞങ്ങൾ ഷെയറായിട്ടും അല്ലാതെയും സിംഗിളായിട്ടൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്ത് നല്ല ഇതായിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ലൊരു ഇതായിട്ട് തോന്നുന്നു. അപ്പോൾ നിങ്ങളും അതിൻ്റെ കൂടുതൽ നിങ്ങൾ സഹകരിക്കുക എന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു.
വാങ്ങിക്കാം. Thank you. ഇത് ഒരു വിറ്റ്നസ്, ഒരു സാക്ഷിയെ കൊണ്ട് ഇതൊന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോ ആലുവ തൃശ്ശൂർക്ക് പോകുന്ന വഴിയാണ് തൃശ്ശൂർക്ക്.
ആ ശരിക്കും 100% വിശ്വസിക്കുക. കണ്ട ഫേസ് ടു ഫേസ് കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആവേശത്തോടുകൂടി ഇതിനെ ഞാൻ ഒരു ഇത് മറുപടി പറയുന്നത്.
അതുകൊണ്ട് എന്താ പറഞ്ഞാലും ഒന്നുകൂടെ കണ്ടതിൽ സന്തോഷിക്കാം.
Thank you.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഞങ്ങൾ തൃശ്ശൂർക്ക് തന്നെ യാത്ര പോവാണ്.
അതല്ലേ? ആ ശരി,
അപ്പൊ അതുകൊണ്ട് thank you, thank you.
Okay, welcome.